ഞാനിത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു സംശയത്തിലായിരുന്നേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞായറാഴ്ച രാവിലെ, അതായത് ഒരു 5 മണിക്ക് ഞാൻ എഴുന്നേറ്റിട്ട് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കും കേട്ടോ, ഇങ്ങനെ വന്നത് പോലെ. കാരണം ഉറക്കപ്പിച്ച് എഴുന്നേൽക്കുമ്പോഴത്തേക്കും അങ്ങനെ ഉറങ്ങാൻ കിട്ടുന്ന ഒരു ദിവസം എന്ന് പറയുമ്പോഴത്തേക്കും ശനിയാഴ്ച മാത്രമാണ് കേട്ടോ. ഞായറാഴ്ചയും നമ്മൾ തിങ്കൾ ചൊവ്വ ആ ഒരു ദിവസം പോലെ ഞായറാഴ്ചയും വെളുപ്പിന് എഴുന്നേൽക്കേണ്ടി വരും. കാരണം പിള്ളേർക്ക് സൺഡേ ക്ലാസ്സിൽ പോകണം, അതും 7 മണിക്ക്. അപ്പോൾ പിന്നെ നമുക്ക് കുർബാനയും കൂടണമല്ലോ. അങ്ങനെ പിള്ളേരെ സൺഡേ ക്ലാസ്സിൽ ആക്കിയിട്ട് ഞങ്ങൾ നേരെ 7 മണിക്കത്തെ കുർബാന കൂടും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഞായറാഴ്ചത്തെ പതിവ്. പിന്നെ ചില നേരങ്ങളിൽ മാത്രം 7 മണിക്ക് എനിക്ക് പോകാൻ പറ്റില്ലെങ്കിൽ മാത്രമാണ് 9 മണിക്കത്തെ കുർബാന കൂടാൻ വേണ്ടി പോണത്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ട് ഒരു രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ ബാക്കി വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നുപോയെന്നേ. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പിന്നെ മടിയായിരുന്നേ. പിന്നെ ഞാൻ കരുതി എന്തായാലും കഷ്ടപ്പെട്ട് എടുത്തതല്ലേ, സാധാരണ ലോങ് വീഡിയോ എടുക്കാൻ തന്നെ എനിക്ക് ഭയങ്കര മടിയാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ചേച്ചി ലോങ് വീഡിയോ ഇടാൻ പാടില്ലേ എന്ന്. ഈ വീഡിയോ എടുക്കാനുള്ള മടി കാരണമാണ് ഞാൻ എടുക്കാത്തത്. അങ്ങനെ കുർബാനയൊക്കെ കൂടി വെച്ച് നേരെ ഇറച്ചിക്കടയിൽ വന്നിട്ട് ഇറച്ചി വാങ്ങിക്കൊണ്ട് നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. എൻ്റെ പൊന്നെ, അങ്ങോട്ട് ചെന്ന വഴി കിട്ടിയൊന്നുമില്ല, ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും അവിടെ നിന്നിട്ടുണ്ടാവും. സാധാരണ ഞായറാഴ്ച ദിവസം ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇറച്ചിയൊക്കെ മേടിച്ച് കുറേ നേരം കാത്ത് നിന്നിട്ട് വാങ്ങി നേരെ വീട്ടിലോട്ട് വന്നപ്പോൾ വന്ന വഴി പാലൊക്കെ മേടിച്ചിട്ടാണേ വന്നത്. അങ്ങനെ ചായ ഇട്ട് കുടിച്ചേ.
പിന്നെ മൂക്കടപ്പിൻ്റെ കാര്യം കുറേ പേര് ചോദിക്കലുണ്ടായി, ശരിയായില്ലേ. എനിക്ക് ജലദോഷം വന്നാൽ കുറേ ദിവസം എടുക്കും കേട്ടോ മാറാനായിട്ടേ, കുറച്ചധികം ദിവസം എടുത്തിട്ടേ മാറുള്ളൂ. പിന്നെ നമുക്ക് ഇനി പെട്ടെന്ന് ഈ ചായ കുടിച്ചിട്ടില്ലേ പുട്ടും പുഴുങ്ങിയ ബീഫ് ഉണ്ടാക്കാം കേട്ടോ. പിള്ളേർ സൺഡേ ക്ലാസ്സിൽ പോയൊക്കെ രണ്ടുപേരും വരുന്നതിന് മുന്നേ ഉണ്ടാക്കി വെക്കണം, അല്ലെങ്കിൽ വരുമ്പോൾ തന്നെ വിശക്കണമ്മാ വിശക്കണമ്മാ എന്ന് പറയും. ഒരു ചായ കുടിച്ചിട്ട് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ എന്താ പറയുക ഉഷാറാവും, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. എനിക്ക് ചായ കുടിച്ചില്ലെങ്കിലല്ലേ ഒരു ഉഷാറുണ്ടാവില്ല. ചായ കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര തയ്യാറായിരിക്കും കേട്ടോ പണിയൊക്കെ എടുക്കാനായിട്ട്. ഇന്ന് ഒരു മൂടിക്കെട്ടി നിൽക്കണ അന്തരീക്ഷമാണ്, ഇരുണ്ട് കൂടിയിരിക്കണം. ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടുത്തെ രാവിലെ വലിയ കാര്യമായിട്ടുണ്ടാവില്ല, പക്ഷെ രാവിലെ മഴയുണ്ടായിരുന്നു, പൊടി മഴയുണ്ടായി ചെറുതായിട്ട്. ഇപ്പോഴും അന്തരീക്ഷം തെളിഞ്ഞിട്ടില്ല.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുട്ടും കറിയും ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പുഴുങ്ങി ഇറച്ചി എന്നൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ആ പുഴുങ്ങി ഇറച്ചിയുടെ കാര്യം പറഞ്ഞത് കേട്ടോ. പക്ഷേ ചേട്ടൻ പറഞ്ഞു ഇതിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കറി വയ്ക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാൻ കരുതി ഒന്ന് അങ്ങനെ തന്നെ ചെയ്യാമെന്ന്. അങ്ങനെ ബീഫിനെയൊക്കെ കഴുകി വാരി കുക്കറിനകത്തോട്ടാക്കിയിട്ട് സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചത് അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ പുട്ടിനുള്ള തേങ്ങ ചേട്ടൻ ചിരവി തരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ 2 ഉരുളക്കിഴങ്ങുള്ളത് ചീവി എടുക്കാമെന്ന് കരുതിയേ.
അങ്ങനെ വേഗം തന്നെ ഞാൻ പുട്ടൊക്കെ അടപ്പത്തോട്ടാക്കിയിട്ട് അപ്പോൾ നമ്മുടെ ആ ഉരുളക്കിഴങ്ങ് കൂടെ ഇങ്ങോട്ട് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ ബീഫ് ഒരു എന്താ പറയുക, പകുതിയല്ല, ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടിട്ട് ഒരു 2 വിസിൽ കേൾപ്പിക്കുമ്പോഴത്തേക്കും ഉരുളക്കിഴങ്ങും ബീഫും അടിപൊളിയായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ ആവി ഒന്ന് പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചേക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കറിൻ്റെ ആവി പോകാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? പൈപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ട് പൈപ്പിങ്ങനെ തുറന്ന് വയ്ക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ആവി പോയി കിട്ടും കേട്ടോ, നമ്മൾക്ക് വല്ല ധൃതിയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ. അപ്പോൾ ദേ ഞാനൊന്ന് തേങ്ങാപ്പാൽ, ഇത്തിരി തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സാധാരണ മസാലകളൊക്കെ ഇട്ട് മൂപ്പിച്ച ശേഷം ഈ ബീഫില്ലേ, വേവിച്ച ബീഫ് ഉരുളക്കിഴങ്ങ് കൊട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ആ വെള്ളത്തോട് കൂടി തന്നെ അതിനകത്ത് ഇത്തിരി വെള്ളം ഉണ്ടാവുമല്ലോ ഇറച്ചിനകത്ത്. അപ്പോൾ അതോടുകൂടി അതിനകത്തോട്ട് ചൊരിഞ്ഞിട്ടിട്ടും അത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് അവസാനം കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് പിന്നെ തിളപ്പിക്കണ്ട കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡിയായി. തട്ടിക്കൂട്ട് കറിയാണ് കേട്ടോ. കറി കാണുമ്പോൾ ഇങ്ങനെ ഇത്തിരി വെള്ളം പോലെ ഇരിക്കുമെങ്കിലും പുട്ടിലൊഴിച്ച് കഴിക്കാൻ വേണ്ടി പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിള്ളേർ വന്നിട്ടേ കഴിക്കുള്ളൂ. പിള്ളേർ വരുമ്പോൾ 10:30 പത്തേ മുക്കാലൊക്കെ ആകും കേട്ടോ. അപ്പോൾ അപ്പൻ ആദ്യം കഴിക്കാൻ വേണ്ടി കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അപ്പം പുറത്തേക്ക് പോകുമേ. രാവിലെ ഒരു കറക്കമൊക്കെ ഉണ്ട്, ഞായറാഴ്ച അല്ലേ. അപ്പം ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. പിള്ളേർ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് പിള്ളേർ വിശന്ന് പൊരിഞ്ഞായിരിക്കും കേട്ടോ അവനെ. പിന്നെ ആമി കുട്ടി ടിഫിൻ കൊണ്ടുപോകും കേട്ടോ. ആലു പിന്നെ സ്നാക്സ് ഒന്നും കൊണ്ടുപോകാനായിട്ട് ആലു വലുതായല്ലോ, അപ്പോൾ അതുകൊണ്ട് കൊണ്ടുപോകാറില്ല.
ഇവിടെ കാണുന്നില്ല ക്ലിയറായിട്ട്. 2 ദിവസം കൂടുമ്പോ അഴുക്കാവല്ലേ അത്?
രണ്ടെണ്ണമല്ല, ഒരാഴ്ച.
ഒരാഴ്ച പായല് പിടിക്കും പെട്ടെന്ന് അല്ലേ?
ഉം.
ഷൂ ഷൂ അല്ലേ? ആമോ, നമ്മുടെ മീമിയുടെ പേരെന്താണ്?
കിങ്ങിണി.
കിങ്ങിണിയാ? രണ്ടാമത്തെ പേരാ?
മിട്ടു.
മിട്ടു,
കിട്ടു കിട്ടു കിട്ടു.
കിട്ടു, കിങ്ങിണി, കിട്ടു, എന്തൊക്കെ പേരാടി നിനക്ക്?
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ദേ പിന്നെ നമ്മുടെ എന്താ പറയുക, കിട്ടൂലേ, കിട്ടുവിൻ്റെ അത് എപ്പോഴും ഇങ്ങനെ അഴുക്കാകും കേട്ടോ. നമ്മുടെ ഫൈറ്ററിന് ഇട്ടേക്കണതേ എപ്പോഴും അഴുക്കാകും. അപ്പോൾ അതുകൊണ്ടിട്ട് 2-3 ദിവസം ഒരു ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ കൂടുമ്പോഴത്തേക്കും അത് കഴുകി ചേട്ടനിടാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ദേ നമുക്കിനി ഉച്ചക്കത്തേക്ക് മാച്ചാനും എടുത്തിട്ടുണ്ട് ഞാൻ ചാളയും. ഇത് ശനിയാഴ്ച കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ കറിയാക്കാൻ നേരത്തെ ബീഫിന് ഞാൻ ബാക്കിയുള്ളത് കുറച്ച് മാത്രമേ പുട്ടിനെടുത്തുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ച്. എന്നിട്ട് പിന്നെ ഞാൻ വെച്ചത് തിങ്കളാഴ്ചയാണ് കേട്ടോ. തിങ്കളാഴ്ച ഞാനത് തിങ്കളോ ചൊവ്വയോ ഞാൻ ഓർക്കണില്ല, തേങ്ങാക്കൊത്തിട്ട് നല്ല വരട്ടിയെടുത്തായിരുന്നു. അപ്പം ഞാൻ രാവിലെ മാത്രമേ ബീഫ് എടുത്തുള്ളൂ. ഉച്ചക്കത്തേക്ക് ചാളയും മാച്ചാനും വെക്കാൻ നിർത്തിയിട്ട് മാച്ചാൻ കൊണ്ടിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാം, ചാളനെ പീരൊതുക്കാമെന്നും കരുതിയേ.
പൊടിച്ചാള ആയതുകൊണ്ടിട്ട് പീരൊതുക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ഞാൻ എപ്പോഴും തിളപ്പിക്കണ കാണിക്കുമ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ, ചേച്ചി പീരൊതുക്കാറില്ലേന്ന്. ഞാനങ്ങനെ ചെയ്യാറുണ്ട്, പിന്നെ എപ്പോഴും അങ്ങനെ ചെയ്യൂലെന്ന് മാത്രം. അങ്ങനെ അതേ തേങ്ങ ഒതുക്കിയതും പിന്നെ നമ്മുടെ ആ ഉള്ളി ഇഞ്ചി സംഭവങ്ങളൊക്കെ എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ തിരുമ്മി കൂട്ടിയിട്ട് അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ടേ. പിന്നെ മാച്ചാത്തിനെ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി ആകെ ഒരു ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും ഒക്കെ ചേർത്തിട്ട് ദേ വേവിക്കാനിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം നമ്മൾ എന്താ പറയുക മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഉരുളക്കിഴങ്ങിനെ പുഴുങ്ങി പൊളിച്ചെടുക്കുന്നുണ്ട്. മാച്ചാനൊക്കെ നന്നായിട്ട് വെന്ത് വന്നപ്പോഴത്തേക്കും ഞാനേ ആ വെള്ളം അങ്ങനെ തന്നെ വറ്റിച്ചെടുത്ത് കേട്ടാ. എന്നിട്ട് ദേ അതൊന്ന് ചൂടാടെ പൊളിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ കൈ പൊള്ളിപ്പോയേ. പിന്നെ ചൂടൊക്കെ ആറിക്കഴിഞ്ഞ ശേഷം ആ ദേശം മാത്രം എടുത്ത് മുള്ളൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് സവോളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയൊക്കെ ചേർത്ത് മൂപ്പിച്ച് ഈ ഉരുളക്കിഴങ്ങിൻ്റെ പുറത്തോട്ട് ഈ മീനിട്ട് ആദ്യം വഴറ്റി കേട്ടാ. ഞാനിതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇല്ലേ. എന്നിട്ട് പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ പുറത്തോട്ട് ഇതെല്ലാം കൂടെ ചൊരിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് ഇതേ ചൂടായ എണ്ണയിൽ വറുത്ത് കോരി എടുക്കാം. നമ്മുടെ എന്താ പറയുക ആ മുട്ടയില്ലേ, മുട്ട പൊട്ടിച്ചതിനകത്തോട്ട് മുക്കിയിട്ട് ബ്രെഡ് പൊടിയോ റസ്ക് പൊടിയോ ഏതിലെങ്കിലും ഒന്ന് പൊതിഞ്ഞ ശേഷം ദേ വറുത്ത് കോരി എടുക്കാം. എനിക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഇഷ്ടം ബ്രെഡിൻ്റെ പൊടിയാണ് കേട്ടോ. അതാകുമ്പോൾ നല്ല എന്താ പറയുക നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. ഇങ്ങനെ മുരിഞ്ഞ് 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 ഇങ്ങനെ മീതെ മീതെ ഇങ്ങനെ പൊടി പോലെ ഉണ്ടാവും. ഈ നമ്മുടെ ഈ റസ്ക് പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തോന്നൂല കേട്ടോ. ദേ ഒപ്പം തന്നെ നമ്മുടെ പീരൊതുക്കിയത് റെഡിയായപ്പോഴത്തേക്കും അവസാനം ഇത്തിരി പച്ച വെളിച്ചെണ്ണ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അവിടെ മൂടി വെച്ച് ദേ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കറികളൊക്കെ റെഡിയായി. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി കേട്ടോ. എന്തോ ഒരു കാര്യത്തിലായിപ്പോയി. അപ്പോൾ അത്ര.